പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമെന്ന് ക്നാനായ അസോസിയേഷൻ. സമുദായ മെത്രാപ്പൊലീത്തയുടെ ചുമതല സഹായ മെത്രാപ്പൊലീത്തയ്ക്ക് നൽകിയ നടപടി അംഗീകരിക്കില്ലെന്നും പാത്രിയാർക്കീസ് ബാവയുടെ നടപടി കോടതി വിധികൾക്ക് വിരുദ്ധമാണെന്നും അസോസിയേഷൻ പറഞ്ഞു.
പാത്രിയർക്കീസ് ബാവ നടപടിയെടുത്തു. ആ നടപടി എടുത്തതിന് ശേഷം ഒന്നുകൂടെ പുനർചിന്തിക്കണം എന്നുള്ള ക്നാനായ കമ്മിറ്റിയുടെ ആവശ്യവും സമുദായ മെത്രാപ്പൊലീത്തയ്ക്ക് എഴുതി കൊടുത്തു. സമുദായ മെത്രാപ്പൊലീത്ത ഇന്നലെ വൈകിട്ട് അത് പാത്രിയർക്കീസ് ബാവായിക്ക് അയച്ചു. അതല്ലാതെ ക്നാനായ സമുദായത്തിലെ തൊണ്ണൂറ് ശതമാനം വൈദികരും ഒരു മെമ്മോറാണ്ടം ഉണ്ടാക്കി ഇത് ഈ നടപടികൾ പിൻവലിക്കണം എന്ന് അതും ഇന്നലെ രാത്രിയിൽ ലെബനോനിലുള്ള ബാവായിക്ക് അയച്ചു കൊടുത്തു.
അതേസമയം ക്നാനായ യാക്കോബായ സുറിയാനി സഭ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സെവേറിയോസിനെ സസ്പെൻഡ് ചെയ്ത നടപടി കോട്ടയം മുൻസിഫ് കോടതി സ്റ്റേ ചെയ്തു. ഹർജിയിൽ അന്തിമ ഉത്തരവ് വരുന്നതുവരെയാണ് സ്റ്റേ. മെത്രാപ്പൊലീത്തയെ അനുകൂലിക്കുന്നവർ നൽകിയ ഹർജിയിലാണ് നടപടി.